ബി ജെ പി കൊടുങ്ങല്ലൂരിൽ മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പുല്ലൂറ്റ് ഇ കെ ഡി ഹാളിൽ നടന്ന പരിപാടിയിൽ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദിന് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് ബി ജെ പി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് സംസ്ഥാന, ജില്ലാ, മണ്ഡലം, ഏരിയ നേതാക്കളും കൌൺസിലർമാരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും നിരവധി പാർട്ടി പ്രവർത്തകരും മെമ്പർഷിപ്പ് സ്വീകരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ സ്വാഗതം ആശംസിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. T B Sajeevan, L K Manoj, D T Venkateswaran, T S Sajeevan, Rashmi Babu തുടങ്ങിയവർ പങ്കെടുത്തു.
എൺപത്തി എട്ട്, ഒന്നുകൂടി ശ്രദ്ധിക്കുക, എൺപത്തി എട്ട് പൂജ്യം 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 ഇരുപത് ഇരുപത്തിനാല്. ആ നമ്പർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു യൂണീക്ക് ഐഡന്റിറ്റി നമ്പറും വരും, അതോടൊപ്പം ലിങ്കും വരും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ, ഏ, നമ്മുടെ നമ്പർ കൊടുക്കാൻ പറയും. നമ്മുടെ ഫോൺ നമ്പർ തന്നെ അടിക്കേണ്ടി വരും. അതിനുശേഷം ഒ ടി പി വരും. ആ ഒ ടി പി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫോം വരും. ആ ഫോം നമ്മൾ പൂരിപ്പിക്കണം. അതിൽ ഫോട്ടോ ആഡ് ചെയ്യണം, ലൊക്കേഷൻ ആഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മളത് ഫോട്ടോ എല്ലാം പൂരിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെമ്പർഷിപ്പിന്റെ നമ്പർ അടക്കം നമുക്ക് വരും. ഇനി അത് ആ അത് സ്മാർട്ട് ഫോണിലാണത്. പിന്നെ സാധാരണ നമ്മുടെ ഉപയോഗിക്കുന്ന ലോക്കൽ ഫോൺ ഉണ്ടല്ലോ, സ്മാർട്ട് ഫോൺ അല്ലാത്ത ആ ഫോണിൽ നിന്ന്.